ഹായ്, നമസ്കാരം.
നമസ്കാരം.
അപ്പം ഇന്ന് എല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാനാണ്.
അപ്പം
നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ കുറിച്ചും ആ ഒരു ഷോവിനെ കുറിച്ചും നമുക്കുള്ള കുറച്ച് ആ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഐഡിയാസ് അല്ലെങ്കിൽ നമ്മൾ
കാര്യം നമ്മുടെ നിലപാടുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള ഞങ്ങളുടെ അഭിപ്രായം, ഈ ഷോയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം. പിന്നെ ബേസിക്കലി ഈ ഷോ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി ഷോ ആണ്. ഇതിൽ ഗെയിംസ് ഉണ്ട്, അങ്ങനെ കുറേ സെഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പരിധിവരെ നമ്മൾ എന്താണെന്ന് പുറത്ത് കാണിക്കുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്.
അതെ, ആ ഒരു കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു ഷോ കൂടിയാണ്.
കാരണം ഒരു നൂറ് ദിവസം നമുക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു ഷോ ആണ്.
ലൈക്ക് ഇങ്ങനത്തെ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെന്നുള്ളതും നമ്മളൊരു മനസ്സിലാക്കലാണ്.
അതായത് നമ്മളൊരു നൂറ് ദിവസം ഒരിടത്ത് ഫോണും ഇല്ല, ഒരു ക്ലോക്കില്ല, ഒന്നും ഇല്ലാതെ അടച്ചിടുമ്പോൾ, അതായത് നമ്മൾ ചിലർ ചില പ്ലാനിങ് ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്.
അതെ,
ക്യാമറ ഉള്ളത് അറിഞ്ഞിട്ട് എന്താ പറയുക, രണ്ട് ദിവസം ചിലപ്പോൾ ഒരാഴ്ച വരെയൊക്കെ ആക്ട് ചെയ്യാൻ അവർക്ക് പറ്റുമായിരിക്കും, ക്യാമറ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇത്.
ബ്ലേ
പക്ഷേ എന്നായാലും ഒരു ദിവസം പൊട്ടിത്തെറിക്കും. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാരുടെ റിയൽ ക്യാരക്ടർ പുറത്ത് വന്നിട്ടുണ്ട്.
എന്നിട്ടുണ്ട്.
അപ്പം എനിക്ക് നമ്മുടെ ഒരു
അപ്പൊ നമ്മുടെ ആ, നമുക്ക് ഒരു പോയിന്റ് ഓഫ് വ്യൂ ബിഗ് ബോസിന്റെ
ഉണ്ട് ഷോവിനെ കുറിച്ച്. ഇപ്പം ചിലർ പറയും ഷോ കാണില്ല, മൈൻഡ് ചെയ്യില്ലായിരിക്കും. പക്ഷെ നമ്മൾ ഷോ കാണാറുണ്ട് കേട്ടോ. കാരണം എപ്പോഴും കാണാൻ ടൈം ഇല്ലെങ്കിലും ഹോട്ട്സ്റ്റാറിൽ ലൈവ് ഞാൻ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്.
നമ്മൾ ഹോട്ട്സ്റ്റാറിൽ ലൈവ് കാണുന്ന ആൾക്കാരാണ്.
അതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ ലൈവും കാണാറുണ്ട്.
നമ്മൾ രണ്ടുപേരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞാനിതുപോലുള്ള ഇൻസ്റ്റയിലെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. എങ്ങനെയാണ് ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളും നമുക്ക് ചെറുതായിട്ടൊക്കെ അറിയാം.
അറിയാം.
അപ്പം ഞങ്ങൾക്ക് ഈ ഷോയെക്കുറിച്ചുള്ള ഞങ്ങളുടെ അഭിപ്രായമാണ് ജെന്യുവനായിട്ട് പറയുന്നത്. അപ്പം
അപ്പോൾ ഈ നിലവിലെ ബിഗ് ബോസ് ഹൗസിലെ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫിനാലെ റൗണ്ട് ആവുന്നു.
അതെ.
അപ്പോൾ ഇത്ര കണ്ടസ്റ്റൻസ് ഇന്നലെ ആണെങ്കിൽ നോറ ഔട്ടായിട്ട് സീക്രട്ട് റൂമിൽ വന്നിട്ട് തിരിച്ച് ഹൗസിലേക്ക് വന്നു. അപ്പോൾ ടോട്ടൽ
പിന്നെ നോറ പോയ സമയത്ത് ആർക്കും തന്നെ ഭയങ്കര മറ്റേ സന്തോഷമായിരുന്നു, ആർക്കും തന്നെ വിഷമമൊന്നും കാണില്ല. സാധാരണ എല്ലാ കണ്ടസ്റ്റൻസും പോയപ്പോൾ എല്ലാവരും ഒരു ചെറിയ ഡ്രാമയൊക്കെ പുറത്ത് കൊണ്ടുവന്നു.
കണ്ടില്ല. അതെ, നോറ ശരിക്കും ഒരു ഇൻഡിവിജ്വൽ ആയിട്ടാണ്.
പക്ഷെ
ഗ്രൂപ്പ് എന്ന് പറയാനായിട്ട് റസ്മിനായിട്ട് റസ്മിനും നോറയും തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു. പക്ഷെ റസ്മിൻ പോയി കഴിഞ്ഞിട്ട് ആ, പൊതു അതെ, നോറ കുറച്ചും കൂടെ ഇൻഡിവിജ്വൽ ആയിട്ട് പ്ലേ ചെയ്യുന്നത്.
നോറയ്ക്ക് അങ്ങനെ ആരും ഇല്ലാന്ന് തോന്നുന്നു. നോറ
ആളുടെ ഫുൾ ഇപ്പം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ആളുടെ കാഴ്ചപ്പാടാണ് ആള് ഭയങ്കര ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട് അത്. പക്ഷെ ആ ഒരു ഏഹ് നോറ എപ്പോഴും എന്താ പറയുക, ഓഡ് വൺ ആയിട്ടാണ് ആ ഹൗസിൽ നിന്നിട്ടുള്ളത്. ആളുടെ തോട്ട്സും ഈ പറയുന്ന ഏഹ് ഈ കാര്യങ്ങളൊന്നും ബാക്കി ഹൗസിലെ മെമ്പേഴ്സിനായിട്ടൊന്നും കാ- ക- അവർക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും നോറ ഓഡ് വൺ ആയിട്ട് നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നോറേനെ അങ്ങനെ എല്ലാവർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല. പിന്നെ നോറയുടെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ, എനിക്ക് നോറേനെ ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, നോറ ആരെങ്കിലുമൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ ഇരുന്ന് ചിരിക്കുന്ന അങ്ങനത്തെ ഒരു, കഴിഞ്ഞ ദിവസം ഇതിന് മുന്നേ ഒരു ദിവസം നമ്മുടെ സിജോ വിളിച്ചിട്ടുണ്ടായിരുന്നു സാഡിസ്റ്റ് എന്ന് വിളിച്ചപ്പം നോറയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
അതെ, ജാസ്മിനും നന്ദനയും കൂടിയിട്ട്
അപ്പം നോറ തന്നെ അപ്പം തന്നെ പറഞ്ഞു ഒരു ഷോയിൽ അങ്ങനെയൊക്കെ വിളിക്കുന്നത് ഭയങ്കര മോശമാണ്. പക്ഷെ ആക്ച്വലി നോറ ആരെങ്കിലുമൊക്കെ ഇടിവെക്കുമ്പോൾ ഒരു ജാസ്മിനെ വെടിവെച്ചപ്പോഴും അഭിഷേകും അഭിഷേകും നന്ദനയും കൂടി വെടിവെച്ചപ്പോഴും, അല്ലാതെ പല സിറ്റുവേഷനിലും നമ്മൾ കുറേ ക്ലിപ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
നന്ദ ജാസ്മിനും തമ്മിൽ റീഡിങ് വെച്ചല്ലേ നോറയെന്ന് ചിരിച്ച്
അല്ലാതെ ഭയങ്കര പുള്ളിക്കാരിയുടെ ഇടിവെക്കുമ്പോൾ കരച്ചിലും അവിടെ പിന്നെ അങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ട് പരിപാടി.
കണ്ടിട്ടുണ്ട്.
മെയിൻലി നോറേനെ വിളിക്കുന്നത് എന്താണ്, കണ്ണീർ രാജകുമാരി, എന്താ കരച്ചിൽ റാണി, സിജോ ഇട്ട പേരാണ്.
അങ്ങനെന്താ കരച്ചിൽ റാണി.
പക്ഷെ എല്ലാവർക്കും, എനിക്ക് ആ വീട്ടിലുള്ള എല്ലാവർക്കും നോറേനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം നോറ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളായതുകൊണ്ടും.
അതെ, ഇപ്പൊ ഇപ്പൊ നോറ അങ്ങനെയാണ്. ലൈക്ക് എന്തുണ്ടെങ്കിലും കരയുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ കൂടെയും എനിക്ക് ഞാൻ കരയുന്നയാ, പക്ഷെ ഇങ്ങനൊന്നും കരച്ചിട്ടില്ല. എന്തുണ്ടെങ്കിലും കരച്ചിൽ വരുന്നേ.
നോറയുടെ സംഭവം എന്താ വെച്ചാൽ കരയുന്നത് ഇപ്പോൾ ഞാൻ പറയട്ടെ, ആണെന്നും പെണ്ണെന്നും ഇല്ല. നമുക്ക് സങ്കടം വന്നാൽ നമ്മളെല്ലാവരും കരയും. ചിലപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്, അപ്പോൾ അവിടെ നിന്ന് കരയുമ്പോൾ ചിലപ്പോൾ ക്യാമറയിൽ വരുന്നത് കൊണ്ട് അങ്ങനെ പറയുമായിരിക്കും. പക്ഷെ നോറയുടെ സംഭവം എന്ന് വെച്ചാൽ നോറ കണ്ണാടിയിലൊക്കെ നോക്കിയിരുന്ന് വർത്താനം പറയുക, കരയുക, അതൊക്കെയാണ് എല്ലാവർക്കും ഒരു ഡബിൾ സ്റ്റാൻഡ് പോലെ തോന്നുന്നത്.
ഉം കരയുന്ന തന്നെത്താനൊക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് നോറയുടെ കേസിൽ അങ്ങനത്തെ ഒരു സാധനം വന്നേക്കുന്നത്. എനിവേ എനിക്ക് തോന്നുന്നു, പക്ഷേ പറയാതിരിക്കാൻ വയ്യ, നോറ രണ്ട് മണിക്കൂറത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് സക്സസ്ഫുള്ളി
പിന്നെ ടാസ്കില് ടു അവർ എത്രയോ ടു അവേഴ്സ് എബവ് നിന്നിട്ടുണ്ട്.
എത്ര two hour two hours and half minutes എത്ര എന്തോ നിന്നിട്ടുണ്ടായിരുന്നു.
ആ നിന്നിട്ടുണ്ട്.
അത് ഭയങ്കര സംഭവം കേട്ടോ. കാരണം അത് അങ്ങനെ കാലിൽ ബാലൻസ് ചെയ്ത്
അതെന്ന് വെച്ചാൽ നോറയ്ക്കാണ് അവിടെ ബാക്കിയുള്ളവരെ വെച്ച് ഒരു വെയിറ്റ് കുറവ്. അപ്പൊ ലൈക്ക് ബാലൻസ് വെയിറ്റ് ഉള്ളവർക്ക് അത് ബാലൻസ് ചെയ്യാൻ ഭയങ്കര, ബോഡി വെയിറ്റ് ഉള്ളവർക്ക് ബാലൻസ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും ആ ടാസ്ക്.
അതെ ഉം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അങ്ങനെ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധനം അങ്ങനെ കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കുന്നതിനൊരു പരിധിയുണ്ട്. അത് രണ്ട് മണിക്കൂർ അവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കാന്ന് പറയുന്നത് തന്നെ അത് ഭയങ്കര സംഭവമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ നോറ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
സംഭവമാണ്.
അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
ചെയ്തിട്ടുണ്ട്.
നമ്മൾ നമ്മൾ അവരുടെ പോസിറ്റീവ് സൈഡും ഒരു നെഗറ്റീവ് സൈഡും പറഞ്ഞ സ്ഥിതിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഭയങ്കര ഇതായിട്ടുള്ള കാര്യം.
സൈഡ് കാര്യം
അങ്ങനെ മൂന്ന് പോയിന്റ്സ് ഉണ്ട്. പക്ഷേ ഫിനാലെ വീക്കൊക്കെ കഴിഞ്ഞു. പക്ഷെ ഞാനൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് തോന്നുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് അപ്രിസിയേ അപ്രിസിയേഷൻ കൊടുക്കുന്നതൊന്നും ഞാൻ കണ്ടുമില്ല.
കണ്ടില്ല.
നോറയാണ് ജയിച്ചതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്തു, ലൈക്ക് അത്രേ ഉള്ളൂ, ഇനഫ്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് പ്രശംസയൊന്നും നോറയ്ക്ക് കിട്ടിയിട്ടില്ല. Because അവിടെ ആർക്കും അങ്ങനെ നോറേനെ വലിയ താല്പര്യമില്ല ഇപ്പോൾ ഉള്ളവർക്ക്, അതുകൊണ്ടാവാം
കിട്ടിയിട്ടില്ല. ഇല്ല. പക്ഷെ എനിക്ക് ഷോ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ നോറേനെ കുറച്ച് ഇഷ്ടമുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന തൊട്ട് അവളെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്, ആൾക്ക് ശരിക്കും ഗെയിം എന്താന്ന് മനസ്സിലായിട്ടില്ല, പിന്നെ എന്നെ ഉണ്ടെങ്കിലും തുറന്ന് പറയുന്നുണ്ട്. ലാലേട്ടനൊക്കെ വരുന്ന എപ്പിസോഡ് ലാലേട്ടനാണെങ്കിലും നോറേനോട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ആള് കുറച്ച് ടോക്സിക് ആയിട്ട് ലൈക്ക് ഇങ്ങനെ ഒരു കുത്തുന്ന പോലെയും അങ്ങനെ പിന്നിന്ന് കുത്തുന്ന ആ ഒരു സംഭവമൊക്കെ ഫീൽ ചെയ്ത്.
സാധനമുണ്ട്.
പിന്നെ എന്നാലും
പിന്നെ നോറേനെ നോറ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അലറി സംസാരിക്കുക. അതേപോലെ തന്നെ ചില സമയത്തൊക്കെ അന്ന് മറ്റൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടാസ്ക് കൊടുത്തപ്പോൾ നോറ ശരിക്കും സിജോയ്ക്ക് പറയാൻ അവസരമേ കിട്ടിയിട്ടില്ല. നോറ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ചെറിയ കാര്യമാണ്, പക്ഷെ അതിനെ വളച്ചൊടിച്ച് അങ്ങനെ പറഞ്ഞു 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 പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നോറ ഇപ്പൊ സംസാരിക്ക
പക്ഷെ നമുക്കൊന്നും മനസ്സിലാവൂല്ല.
സംസാരിക്കുന്ന ഒരു ഇപ്പൊ സ- നോറ സംസാരിക്കുന്ന ഇങ്ങനെ എന്താന്ന് വെച്ചാല് ആ ഇങ്ങനെ ഒരു സാ-
ചില സമയത്തൊക്കെ ഭയങ്കര ക്ലിയർ ആയിട്ട് പോയിന്റ്. എന്താ വെച്ചാൽ സിജോ ചേട്ടൻ അന്ന് വന്ന സമയത്ത് സിജോ ചേട്ടന് തക്കാളി കറി ഉണ്ടാക്കി സിജോ ചേട്ടൻ മുണ്ട് മടക്കി എന്നോട് സംസാരിച്ചപ്പോഴും ഞാനിങ്ങനെ ഇങ്ങനെ നോറ യൂഷ്വലി സംസാരിക്കുമ്പോൾ ചിലർക്കതൊരു അനോയിങ് ആയിട്ട് തോന്നും, ചിലർക്ക് ചിലപ്പം ഇഷ്ടം.
രസമാണ്. ചിലർക്കത് രസമായിട്ട് തോന്നും.
പിന്നെ നോറയ്ക്ക് സപ്പോർട്ടില്ലെന്ന് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട്
ഇനി ഇന്നലത്തെ നിങ്ങൾ കണ്ടല്ലോ സീക്രട്ട് റൂമിലേക്ക് നോറേനെ മാറ്റി വയ്ക്കും. പിന്നെ നോറയുടെ കാര്യം നമുക്ക് ഇത്ര പറയാനുള്ളൂ. ഇപ്പം നമുക്ക് അടുത്ത കണ്ടസ്റ്റന്റിലേക്ക് പോവാം.
നെക്സ്റ്റ് അവിടെ മെയിനായിട്ട് പറയാനുള്ളത് ജാസ്മിനെ കുറിച്ചാണ്.
ജാസ്മിനെ കുറിച്ച് പറയാനെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പറയാൻ തന്നെ ഉണ്ട്.
നമ്മുടെ ഈ ഫുള്ള് വീഡിയോ, ഒരു വീഡിയോ തന്നെ നമുക്ക് ജാസ്മിനെ കുറിച്ച് പറയാനുണ്ട്.
ജാസ്മിനെ കുറിച്ച് കണ്ടന്റ് ഉണ്ടാക്കാം, because അങ്ങനത്തെ
ആള് ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു ഗെയിമറാണ്.
ഉം.
ഗെയിം വൈസ് ബെസ്റ്റ് ആണ്.
ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ഭയങ്കര മെന്റലി എന്താ പറയാ, ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ജാസ്മിൻ.
ജാസ്മിന് ജാസ്മിൻ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് ഗബ്രിയുടെ സൈഡും പിന്നെ ജാ- ജാസ്മിന്റെ ഹൈജീനിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുമാണ്.
സൈഡിൽ നിന്ന് മാത്രമേ ആ ഗബ്രി ജാസ്മിൻ കോംബോ, ആ ജ- ഗബ്രി ജാസ്മിൻ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ രണ്ടുപേരും നല്ലപോലെ ഗെയിം കളിച്ച്.
ഗെയിം കളിച്ചേനെ, ഏർ ഗബ്രിയും നന്നായിട്ട് ഗെയിം കളിച്ചേനെ, സ- ജാസ്മിൻ.
ആ, അതെ, ജാസ്മിൻ
പക്ഷെ ഇവരൊരു ഒരു സർക്കിളിൽ അങ്ങ് ഇവരുടെ ഒരു കംഫർട്ട് സോണിൽ അവരങ്ങ് ഒതുങ്ങിപ്പോയി. സോ അതാണ് ജാസ്മിനെ പറ്റിയിട്ടുള്ള ഒരു ആൾക്കാർക്കുള്ള ഒരു പൊതുവെ ഉള്ള ഒരു നെഗറ്റീവ് സൈഡ്.
അതെ,
പിന്നെ അറിയാലോ, അവള് കമ്മിറ്റഡ് ആയിരുന്നു, പുറത്ത് കമ്മിറ്റഡ് ആയിരിക്കെ അകത്ത് വന്ന് ഇങ്ങനത്തെ കുറേ ഡ്രാമ പരിപാടികളൊക്കെ ചെയ്തപ്പം
അകത്ത് വന്നിട്ട് വേറൊരു എന്തോ ഏഹ്, നിലപാടില്ലായ്മയാണ് അവരുടെ നില, അങ്ങനെ എന്തോ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് അവരുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ ഒരു സംഭവം.
ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി. അങ്ങനെ കുറെ സാധനം.
ഇപ്പൊ ഇഷ്ടമാണെങ്കിൽ
ഞാൻ നിന്നെ ഇമോഷണലി തളർത്താത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? നീ ഇവിടെ ഇമോഷണലി തളരുമ്പോ ഞാനാണ് തളരുന്നത്. അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ജാസ്മിൻ അടിക്കും.
സാധനങ്ങളൊക്കെ ഉണ്ടാ പറ്റത്തുള്ളൂ.
അതൊക്കെ ജാസ്മിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്.
ആ ഒരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ ആള് വലിയ സീനൊന്നുമില്ല, നല്ല ഇപ്പൊ ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല.
ഭയങ്കര ആം, ജാസ്മിൻ, ഞങ്ങൾക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമാണ്. ജാസ്മിനോട് പേഴ്സണലി നമുക്ക് ഗ്രഡ്ജോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. ഇതാണ് ആരോടും ഇല്ല.
ജാസ്മിനോടൊന്നല്ല, ആരോടും ഇല്ല.
നമുക്ക് എനിക്ക് അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ്, എനിക്ക് പക്ഷെ ജിന്റോനെ ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷേ ഏഹ്,
ജിന്റോനെ ഇഷ്ടമായിരിക്കാനൊരു സ്പെസിഫിക് കാരണമുണ്ട്.
ജിന്റോനെ ഇഷ്ടമാണ്, ആള് ജെനുവൻ ആണ്.
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്തിരിയുടെ ജെനുവിനായിട്ട്, അതായത് മറ്റേ അണ്ടർവെയർ ഒക്കെ വെച്ച സീനൊക്കെ ഉണ്ടല്ലോ, സി ഈ
അത് പുള്ളിക്കാരൻ അങ്ങനെയാണ്, അതുകൊണ്ട്
അങ്ങനെയാണ് അത്. പ- ഒരുപാട് ഡ്രാമ കാണിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. അതുകൊണ്ടായിരിക്കും മേ ബി ചിലപ്പം ആ, എനിക്കെന്തോ ഒരു നിഷ്കളങ്കത പ്ലസ് ഒരു എന്റർടൈനർ ആയിട്ട് തോന്നിയിട്ടുണ്ട് ജിന്റോനെ. അതുകൊണ്ട് ഒരു ഇച്ചിരി ഇഷ്ടം ജിന്റോനുണ്ട്. അല്ലാതെ ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാം ആ, എനിക്കൊരുപോലെയാണ്.
അടിപൊളിയാ.
എൻ്റെ പെർസ്പെക്റ്റീവാണ്, രാച്ചിക്ക് രാച്ചിയുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവാണ്. അപ്പം
ഉം, ജിൻ എനിക്കും സെയിം ഒക്കെ തന്നെയാണ്. പിന്നെ ആഹ് ഇപ്പൊ ഈ പറയുന്ന പോലെ ഞാൻ ഒരാളെ ഇപ്പൊ ജിന്റോനെ ഞാൻ കാണുന്ന കൂട്ടായിരിക്കത്തില്ല ഡെറോ കാണുന്നത്. അതുപോലെ തന്നെയല്ലോ എല്ലാവരും.
ഡെഫിനറ്റ്ലി. പക്ഷെ ജിൻഡോ കഴിഞ്ഞ ഗെയിമില് കഴിഞ്ഞ ഗെയിമിൽ ജിന്റോയും ജിൻഡോയുടേതായിട്ടുള്ള ഒരു പരിപാടി കാണിച്ചിട്ടുണ്ട്.
ജിന്റോനെ ഇഷ്ടമല്ലാത്തവരും ഉണ്ട്.
കാരണം ആ, ഋഷീനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, മറ്റേ മുയലിന്റെ ടാസ്കിന് ഋഷി ജയിച്ചാൽ മതി എന്നായിരുന്നു.
ഉം
അപ്പൊ എല്ലാവരും തമ്മിൽ ഈ പറയുന്ന ഒരു സാധനം ഉണ്ട്.
അതെ,
പക്ഷെ പുള്ളിക്കാരനെ ഏഹ്, എല്ലാവർക്കും ഇഷ്ടമാണ്, അതുപോലെ പുള്ളിക്കാരനെ തിരിച്ചെല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളി ഇങ്ങനെ ഒരു എന്റർടൈൻമെന്റ് പരിപാടി ചെയ്യുന്നതുകൊണ്ട് ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ചില സമയത്ത് അവരുടെ കോമ്പോ ഒക്കെ ഭയങ്കര വൈറലാവുന്നുണ്ട്.
അടിപൊളിയാ.
ജാ- ജാസ്മിൻ ഇങ്ങനെ നുള്ളുന്നത് പിച്ചുന്നതൊക്കെ ജിൻഡോ അതിൻ്റെതായ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജാസ്മിന് മനസ്സുകൊണ്ട് ജിൻഡോ ജയിക്കരുതെന്നുണ്ട്. അത് പലതവണ ജാസ്മിൻ വേസിബിളായിട്ട് പറഞ്ഞിട്ടുണ്ട് പലരോടും.
ഉണ്ട്, അത് എല്ലാവർക്കും ഉണ്ട്.
അത് മാറിയിരുന്നു അല്ലാണ്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എനിവേ, ഇപ്പം നിലവിലെ സപ്പോർട്ട് ജിന്റോയ്ക്ക് തന്നെയാണെന്ന് തോന്നുന്നു.
ജിന്റോയ്ക്കാണ് ജിന്റോയ്ക്കാണ് ജിൻഡോ, ജാസ്മിൻ, സിജോ അങ്ങനെയാണ് വരുന്നത്.
ജിൻഡോ ആണ് കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പുള്ളിയാണെങ്കിൽ ഇപ്പൊ ഇത്തവണ നോമിനേഷൻ വന്നിട്ടേ ഇല്ല.
പിന്നെ
അപ്പൊ അതിന് ഭയങ്കര സന്തോഷമാണ് പുള്ളിക്ക്.
ഇല്ല,
എല്ലാവരും നോമിനേറ്റ് ഈ ആഴ്ച മാത്രമാണ് വന്നിട്ട്, ആദ്യത്തെ ആഴ്ചയാണ് നോമിനേഷൻ വരാത്തത്.
അതെ അതെ. പിന്നെ എന്ന് പറഞ്ഞാല് ഇപ്പൊ എല്ലാ ഷോസിലും നമ്മൾ ഈ ട്രോള് കാര്യങ്ങളൊക്കെ ലൈക്ക് ബിഗ് ബോസിന്റെ ഈ ആ, അഖിൽ മാരാറിന്റെ പിന്നെ സ് നമ്മുടെ ആ, സിബിനൊക്കെ വന്നിട്ട് പറഞ്ഞ ലൈക്ക് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് അവർക്ക് ഇത്രയും പൈസ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കള്ളത്തരം പറയേണ്ട ഒരു ആവശ്യമില്ല.
അതെ
അപ്പം അവർ പറയുന്നത് വെച്ചാല് ബിഗ് ബോസിന് ഒരാൾക്ക് കപ്പ് കൊടുക്കണം എന്ന് അവർ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, അങ്ങനെയാണ് പറയുന്നത്.
പക്ഷേ ആ ഇപ്പൊ ജിന്റോയ്ക്ക് കൊടുക്കരുത്, എങ്ങനെ വന്നാലും ജിന്റോയ്ക്ക് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആ, കൊടുക്കണ്ടെന്നാണ് ബിഗ് ബോസ് പറയുന്നതെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം സിബിൻ ഒരു വീഡിയോ ഇന്റർവ്യൂവിൽ എന്തോ പറയുന്നുണ്ടായിരുന്നു.
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം പല സീസണിലായിട്ട് പറഞ്ഞപ്പോ റോബിന് കപ്പ് കൊടുക്കരുത് അല്ലെങ്കിൽ മണിക്കുട്ടന് കപ്പ് കൊടുക്കരുത് എന്ന് ബിഗ് ബോസിനുണ്ട്.
അങ്ങനെയും കുറെ സംഭവങ്ങളുണ്ട്.
പക്ഷെ എന്നിരുന്നാലും അവരാണ് ജയിക്കാറ്.
അതെ,
അതാണ് ഇതുവരെയുള്ള സീസൺ നടന്നത്. ഇപ്പൊ ദിൽഷ ജയിച്ചത് റോബിന്റെ സപ്പോർട്ട് കൊണ്ടാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നഗ്ന എന്താ പരസ്യമായ രഹസ്യമാണെന്ന് പറഞ്ഞാൽ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
സപ്പോർട്ട് കൊണ്ടാണ് അറിയാം. നിജമാണ്.
അപ്പം അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അഖിൽ മാരാർ ഒരിക്കലും മറ്റേ ആ ഫൈനലിസ്റ്റ് ആരായിരുന്നു? അഖിൽ മാരാറിന്റെ ഓപ്പോസിറ്റ് ആരായിരുന്നു? ആ എനിവേ അതേപോലെ ആ റെനീഷ.
റനീഷ
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ, അതായത് പുറത്ത് സപ്പോർട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇതുവരെയും ജയിച്ചിട്ടുള്ളത്. പക്ഷെ ഫസ്റ്റ് സീസണിൽ മാത്രം പേളി ജയിക്കും എന്ന് എല്ലാവരും വിചാരിച്ചു.
ജയിച്ചിട്ടുള്ളത്.
പക്ഷെ സാബുമോൻ അതൊക്കെ തിരുത്തി സാബുമോൻ കൊണ്ടുപോയത്.
പക്ഷെ കൊണ്ടുപോയ അത് വെച്ചാ ആ ഇപ്പൊ ഇവർക്കൊരു ബിഗ് ബോസിന് ഒരു പെറ്റ് എപ്പോഴും ഇവരെ സെലക്ട് ചെയ്യും. ആര്യ വന്ന സമയത്ത് ആര്യ, പേളി, അതുകൂട്ട് അങ്ങനെ ഇവരെ സെലക്ട് ചെയ്യും.
അങ്ങനെ കുറെ ആ
പക്ഷേങ്കില് പ്രേക്ഷക വിധിയാണ് ഏറ്റവും ഇത്.
അതെ
അതുകൊണ്ടാണ് ദിൽഷയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം കപ്പ് കൊടുത്തത്. പക്ഷെ അവിടെ ആ കഴിഞ്ഞ വട്ടത്തെ ആണെങ്കിൽ കപ്പ് കിട്ടാൻ യോഗ്യനായിട്ടുണ്ടായിരുന്നത് റിയാസ് ആയിരുന്നു ഇല്ലേ?
അതെ അതെ അതെ.
പുള്ളിക്കാരനായിരുന്നു.
പിന്നെ ഒരു മെയിനായിട്ടുള്ള കാര്യം, ഇത് എല്ലാവരും പറയും, ഇപ്പം കാണാത്ത ആൾക്കാരും പറയും മോഹ ഇപ്പം നമ്മുടെ ലാലേട്ടനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, ലാലേട്ടൻ ഈ ഷോ ചെയ്യുന്നത് കൊണ്ട് ഇതിന് സ്ക്രിപ്റ്റഡ് ആണ് സ്ക്രിപ്റ്റഡ് ആണ്. ശരിക്കും ഇത് സ്ക്രിപ്റ്റഡ് ആണ്.
അതെ, സ്ക്രിപ്റ്റഡ് ആണ്.
സ്ക്രിപ്റ്റഡ് ആണെന്ന് വെച്ചാൽ ഇതിനൊരു ബേസിക് സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റിന്റെ ഫോർമാറ്റിലാണ് ഇവർ ഈ ഷോ കൊണ്ടുവന്നത്. ഇവർക്ക് ഇവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ദിവസം എന്തൊക്കെ ചെയ്യണം. പക്ഷേ കണ്ടസ്റ്റൻസ് പറയുന്നത് മാത്രമാണ് ജെനുവിൻ ആയിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന നിലപാടുകൾ. അതല്ലാതെ ഈ ഷോയ്ക്കൊരു ബേസിക് സ്ക്രിപ്റ്റ് ഉണ്ട്. അത് അതങ്ങനെ തന്നെയാണ്.
ഉണ്ട്, സ്ക്രിപ്റ്റഡ് ആണ്.
അല്ലാതെ ഇത് സെറ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല അല്ലേ? അങ്ങനെയാണ് അത്.
സ്ക്രിപ്റ്റ് ഇല്ലാതെ ഉം, പറ്റത്തില്ല.
അങ്ങനെ ഒരു പരിപാടി നടക്കത്തില്ല. ടാസ്ക് എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. പിന്നെ ബിഗ് ബോസിൽ ഈ പറയുന്ന അനീതി പരിപാടികളുണ്ട്. ജാസ്മിന്റെ ഫാദർ സംസാരിച്ചത് കട്ട് ചെയ്ത് നമ്മളെ കാണിച്ചില്ല.
അതെ,
ഏത് സീസണിലാണ് സെക്കൻഡ് ഡിംപിളിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ആ emotional scene full telecast ചെയ്ത ബിഗ് ബോസ് ജാസ്മിന്റെ അച്ഛന് ബ്ലോക്ക് ഉണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ടെലികാസ്റ്റ്.
ഡിംപിള് ഇപ്പൊ full ടെലികാസ്റ്റ് ചെയ്തതാണ്. ഇങ്ങനെ ഒരു സംഭവം അത് അതൊരു മ- ആ ആ, ഒരു മരണ ആണ് ആ ഒരു പറഞ്ഞത്.
അതെ, അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇത് അതുവരെ ടെലികാസ്റ്റ് ചെയ്ത് അവർ റീച്ച് ഉണ്ടാക്കി.
അത് ടെലികാസ്റ്റ് ചെയ്തു. എന്നിട്ട്
പക്ഷെ എന്തുകൊണ്ട് ജാസ്മിന്റെ കാര്യം കാണിച്ചപ്പോൾ നമുക്ക് പിന്നെ അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല. അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡ് എല്ലാവർക്കും മനസ്സിലായി.
അതെ, മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ടാണ് ജാസ്മിൻ ബിഗ് ബോസിന്റെ പെറ്റാണ് പെറ്റാണെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു തെറ്റും എനിക്കും തോന്നുന്നില്ല. കാരണം അവർ കാണിച്ചത് ഒരു ചെറ്റത്തരമാണ്. സത്യത്തിൽ ചെറ്റത്തരം എന്ന് തന്നെ ഞാൻ പറയും, ചെറ്റത്തരമാണ് ചെയ്തത്.
പിന്നെ ഉം, പിന്നെ നമ്മുടെ ഏതാ കണ്ട അ- അർജുൻ ശ്രീതു കോംബോ.
അർജുൻ ശ്രീതു കോംബോ.
എനിവേ അവർ വിചാരിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല പുറത്ത് ഈ കോംബോ ഇങ്ങനെ ഭയങ്കര ഹിറ്റാണ്. പക്ഷെ അവർക്ക് എവിടുന്നോ എവിടുന്നൊക്കെ ഒരു ഹിന്റ് ആരൊക്കെയോ കൊടുക്കുന്നുണ്ട്.
അതെ, ഉം, കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ബേസിക്കലി അവരുടെ കോംബോ ഇഷ്ടമാണ്.
പിന്നെ കോംബോ നാടകം.
പക്ഷെ അവർക്ക് കുറച്ചും കൂടെ നല്ലോണം ഗെയിം പ്ലാൻ ചെയ്യാം. പക്ഷെ ഇതുവരെ വന്ന് എത്തിയിട്ടുണ്ട്. അത് അവരുടെ രണ്ടുപേർക്കും നല്ല സപ്പോർട്ട് ഉള്ളത് കൊണ്ടിട്ടാണ്.
അതെ.
ആഹ്
പിന്നെ എനിക്ക് ഫീൽ ചെയ്തില്ല, എനിക്ക് കോംബോനോട് വലിയ താല്പര്യമില്ല. എനിക്ക് എനിക്കൊരു ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ദിൽഷ, എനിക്ക് അങ്ങനത്തെ കോംബോ പരിപാടിയോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്ന ആൾക്കാരാണ് ഇഷ്ടം ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഈ ഏഹ്, ജിൻഡോ ലൈക്ക് അർജുൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ശ്രീതു ഏഹ്, പോകുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം അർജുൻ നോമിനേഷൻ വരാത്ത സമയത്ത് ശ്രീതു സെക്കൻഡ് പൊസിഷനിലൊക്കെയാണ് വോട്ടിങ്ങിൽ നിൽക്കുന്നത്. സോ അതാണ്. ഉം, ഇനിയിപ്പോൾ ഒരു നല്ല നോമിനേഷൻ, അതായത് അർജുൻ, ആ, ജാസ്മിൻ, ജിൻഡോ, ആ, സിജോ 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 വരുമോ എനിക്കറിയില്ല.
സിജോ എല്ലാരും
അഭിഷേക് വന്നു കഴിഞ്ഞാൽ മേ ബി ഇങ്ങനെ ഒരു നോമിനേഷൻ വരുവാണെങ്കിൽ ശ്രീതു ഉറപ്പായിട്ട് ഔട്ടാവും.
വന്നാല് ശ്രീതു മേ ബി ഔട്ടാവും.
ഇത്രയും നാൾ ശ്രീതു ആ, അവിടെ നിൽക്കാൻ മാത്രം ഒന്നും ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ക്യാപ്റ്റൻസിയും എടാ ആ ഒരു സമയത്ത് പുള്ളിക്കാരി എന്തൊക്കെയോ ഇംപ്ലിമെന്റ് ചെയ്തു.
അവരുടെ ഒരു കോംബോ കൊണ്ടിട്ടാണ് ശ്രീതു നല്ലോണം.
പക്ഷെ ആം, ആ ഒരു വീക്ക് ആ ഒരു വീക്ക് മാത്രം എന്തൊക്കെയോ ചെയ്തിട്ട് പിന്നെ പുള്ളിക്കാരി, അതായത് നോറ ഒരു പോയിന്റ് പറഞ്ഞത് അതിനോട് എനിക്ക് യോജിപ്പുണ്ട്.
ഉം. പക്ഷെ
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കിടന്ന് കത്തുക, അല്ല അവൾ പറയുമല്ലോ എനിക്ക് ഇങ്ങനെ കത്താൻ വരില്ല വരില്ല വരില്ല. പക്ഷെ അതല്ല, നമ്മുടെ നിലപാടുകൾ അറിയിക്കുക എന്നുള്ള. കാരണം നമ്മളൊരു വീ ഒരു ഒരു വീട്ടിൽ സർക്കിളിൽ താമസിക്കുന്ന ആൾക്കാർ തമ്മിൽ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിൽ ഇടപെട് ഇടപെട്ട് എന്ന് വഴക്കുണ്ടാക്കുക എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ നിലപാട് എന്താന്നുള്ളത് പറയണം എന്നുള്ളതാണ് അവിടെ പലരുടെ ഇത്.
പറയണം. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് ശ്രീതു പ- എന്തുണ്ടെങ്കിലും അവിടെ സംസാരിക്കത്തില്ല പുള്ളിക്കാരി. പക്ഷെ അവിടെ വന്ന് നിന്നിട്ട് ക- ഇപ്പം ഒരാൾ കരയുവാണെങ്കിൽ സമാധാനിപ്പിക്കാനും എടുക്കാനൊക്കെ ശ്രീതു നിന്നിട്ടുണ്ട്.
അതെ. ഉം.
ആഹ് പിന്നെ അവരുടെ ഒരു കോംബോ കൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും പിടിച്ചിരിക്കുന്നത്. അർജുൻ ശ്രീതുവിനെക്കാട്ടിൽ കുറച്ചും കൂടെ ബെറ്റർ ആണ് ഗെയിമിനും ബാക്കി ഇൻഡിവിജ്വൽ പ്ലേസിനും കാര്യത്തിനും.
അതെ. പിന്നെ എന്താന്ന് വെച്ചാൽ ഫാമിലി വീക്കിൽ അമ്മ വന്ന് ശ്രീതുവിനെ നന്നായിട്ട് പൊരിച്ചായിരുന്നു. പക്ഷെ ശ്രീതു, എനിക്കൊന്നും ശ്രീതുവിന് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അല്ല, മനസ്സിലായിട്ടുണ്ട്.
കാരണം രണ്ടു ദിവസം കഴിയുമ്പോൾ ശ്രീതു
പക്ഷെ പുള്ളിക്കാരിക്കത് അമ്മേനെ ബാഡ് ആകും എന്ന് വിചാരിച്ചായിരിക്കും പുറത്ത് വിടാത്തതും അങ്ങനത്തെ ഒരു സംഭവമൊക്കെ കാണിക്കാത്തത്. വെച്ചാൽ അവൾക്ക് അധികം ഏജ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ,
അപ്പം വീട്ടിലെ സീനാണ്. അർജുനായിട്ടുള്ള ഒരു കോംബോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് നമുക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് അത് അർജുനടുത്ത് പറയാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. പിന്നെ അവര് കുറച്ചാൾ മിണ്ടാതൊക്കെ ഇരുന്നപ്പോഴത്തേനും ഓക്കെ സംസാരിച്ചു.
പക്ഷെ അർജുൻ ഓപ്പൺ ആയിട്ട് ചോദിക്കുമ്പോഴത്തേക്കും ശ്രീതു പറയുന്നത് എന്നാന്ന് വെച്ചാൽ പിന്നെ ജാസ്മിനുമായിട്ട് കുറച്ച് ദിവസമായിട്ട് അവനിങ്ങനെ ഇപ്പൊ സംസാരമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വലുതായിട്ട് വരാത്തത്, അവനൊരു ഡബിൾ സ്റ്റാൻഡ് ഉള്ള പോലെ അവൾക്ക് തോന്നിയെന്ന് പറഞ്ഞാണ് അവൾ മിണ്ടാത്തതെന്ന് പറഞ്ഞത്. പക്ഷെ ആക്ച്വലി അവളുടെ അമ്മ പറഞ്ഞ കാര്യം അർജുനോട് അവൾ ഷെയർ ചെയ്തിട്ടില്ല.
പറഞ്ഞു
ആ, പക്ഷെ അങ്ങനെ ഒരു പേടി, ആ അങ്ങനെ ഉള്ളിലൊരു പേടി ഉണ്ട് തോന്നുന്നു.
മനസ്സിലായിട്ടുണ്ട്.
ഇപ്പൊ നേരത്തെ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ, പത്ത് ലൈറ്റ് ഓഫ് ചെയ്തപ്പോ തന്നെ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. നേരത്തെ കിടന്നുറങ്ങണം.
അപ്പൊ അല്ല, ഇപ്പൊ സംസാരിച്ചാലും എല്ലാവരും കൂടെയാണ്. പിന്നെ അത് ഉം, അർജുൻ എന്നൊരു ഇത് അവർ പറഞ്ഞില്ലെങ്കിൽ അവർ പറഞ്ഞത് ലൈറ്റ് ഓഫ് ചെയ്താൽ നിനക്ക് ഉറങ്ങാം, ഏ നൈറ്റ് ഉറങ്ങാം എന്നാണ് ഞാൻ കാണുന്നുണ്ട്.
അതെ, ഉറങ്ങാം. ട്വന്റി ഫോർ അവേഴ്സ് കണ്ടു.
പക്ഷെ അത് ഏത് രീതിയിലാണ് പുള്ളിക്കാരിക്ക് മനസ്സിലായിരിക്കുന്നതെന്നുള്ളത് എനിക്കൊരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല.
അറിയില്ല.
മേ ബി ചിലപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി കാണും. പിന്നെ ജിൻഡോനെ കുറിച്ച് ജിൻഡോ നല്ല ഗെയിമറാന്നൊക്കെ പുള്ളിക്കാരി പറയുമ്പോൾ എന്തോ ജിൻഡോ എവിടെയോ ഇതാണെന്നും ശ്രീതുവിന് മനസ്സിലായിട്ടുണ്ട്.
ആണ്. ഉം.
അപ്പൊ ഇത്തിരി സോഫ്റ്റ് ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് ജിൻഡോ അടുത്ത്. ആ, പക്ഷേ പിന്നെ നമ്മുടെ മറ്റേ കഴിഞ്ഞ ദിവസത്തെ മറ്റേ ഗെയിം അല്ലേ, അത് ഭയങ്കര, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര നന്ദനയ്ക്കൊരു പോയിന്റ്, പെങ്ങളൂട്ടിക്കൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ആ കാണിച്ചത് ഭയങ്കര മോശം പരിപാടി.
അഭിഷേക് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് അത് സായിയുടെ വൈഫ് തന്നെ ട്രോൾ.
അത് അവള് അവള് കഴിഞ്ഞ ദിവസം ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു നന്ദന, അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ജിൻഡോ ചേട്ടനെ തോപ്പിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. ശരിക്കും എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അതെ, എപ്പോഴും വഴക്ക്.
ജിൻഡോ ചേട്ടനെ തോപ്പിക്കണമെങ്കിൽ സായി ചേട്ടൻ ജയിച്ചോട്ടെ, അത് അങ്ങനെ ഒരു ധ്വനി ഉണ്ട് അതിൻ്റെ അകത്ത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ ഗെയിം കൊടുത്തിട്ട്, അതായത് സ്വന്തമായിട്ടൊരു പോയിന്റ് എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ട് ഏട്ടൻ അല്ലെങ്കിൽ ഏട്ടായി എന്നൊരു പേരിൽ അയാൾക്ക് അയാ മറ്റേ ആൾ തോറ്റാൽ മതി, ഇയാൾക്ക് പോയിന്റ്, അതൊക്കെ ഭയങ്കര ഒരു നിലപാടില്ല.
അത് അത് ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ ചോദിച്ചു വന്ന സമയത്ത് ഒത്ത കത്തിയൊക്കെ നിന്നായിരുന്നു.
എന്നാലും പോയി.
പക്ഷെ ലാസ്റ്റ് ലാസ്റ്റ് ആള് ഡൗൺ ആയി.
അതെ, ക്യാപ്റ്റൻസിയും എല്ലാവരും ഒക്കെ ഒന്ന് രണ്ടു ദിവസമൊക്കെ നല്ലത് പറഞ്ഞു, പിന്നെ പിന്നെ ബാക്ക് പഴയ പോലെ നന്ദനെ വെറുപ്പീരാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം.
എന്തുകൊണ്ടാ
പക്ഷെ അവരുടെ ഒരു കോമ്പോ, അവർക്ക് മൂന്ന് പേർക്കും സായി, സിജോ, നന്ദന
പുറത്തത്ര വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ അവർക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സായിച്ചേട്ടൻ്റെ വൈഫൊക്കെ ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു.
സോ ജെന്യൂൻ ആയിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ പുള്ളിക്കാരി പറയുന്നതൊക്കെ.
ഉം.
പിന്നെ സായി സീക്രട്ട് ഏജന്റിനെ പറ്റി പറയുന്നത് നമുക്ക്. സീക്രട്ട് ഏജന്റ് കയറിയ സമയത്ത് നമ്മളെല്ലാവരും വിചാരിച്ചു മറ്റേ ഫയർ ആയിരിക്കും, മറിക്കും.
ഭയങ്കര മറിക്കും, തീയാണ്.
പക്ഷെ പുള്ളിയുടെ സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളിയോട് അങ്ങോട്ട് ചെന്ന് ഉടക്കിയാലേ പുള്ളി എന്തെങ്കിലും പറയുള്ളൂ എന്നാണ് പുള്ളി തന്നെ പറയുന്നത്. എനിക്ക് അങ്ങനെ പോലും തോന്നുന്നില്ല,
പക്ഷെ പുള്ളിയായിട്ട് അവിടെ വഴക്ക് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല ഒന്നിലും അങ്ങനെ.
ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഒരു ഗ്രൂപ്പായിട്ടിരുന്നവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു ജിൻഡോ ബ്രോനെ പൊട്ടിക്കാനുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട്.
ആ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്.
അപ്പം സായി ചേട്ടൻ്റെ വൈഫ് അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജിൻഡോനെ പൊട്ടിക്കണമെങ്കിൽ സായി ചെന്ന് സംസാരിച്ചാലേ ജിൻഡോനെ പൊട്ടിക്കാൻ പറ്റും. സായി സംസാരിക്കത്തില്ലല്ലോ, പിന്നെ ഇങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ക്ലാഷ് ഉണ്ടാകുന്നത്.
അതെ
സോ അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട്. പുള്ളി പറയുന്ന പോലെ ഒന്നും ഇല്ല, എല്ലാവരും പറയുന്ന പോലെ പുള്ളി ഒരു കണ്ണനാണ്, ലൈക്ക് ഒരു സീക്രട്ട് ഫയർ ഒന്നല്ല.
അതെ, എനിക്ക് സായിയുടെ ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു. വെച്ചാ എല്ലാ മനുഷ്യരും അങ്ങനെ മാറണം, മനസ്സിലാക്കി മാറണമെന്നൊന്നുമില്ല. ആളുടെ ഇത്രയും നാൾ അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ഫാമിലി, വൈഫ്, അവരെയൊക്കെ ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലാക്കി പിന്നെ ഒരു പിന്നെ കണ്ണനായി എന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ മനുഷ്യരും അങ്ങനെ ഒന്നും മാറണമെന്നില്ല
പിന്നെ സീക്രട്ട് ഏജന്റിന്റെ മാറ്റം, ആദ്യം സീക്രട്ട് ഏജന്റായിട്ട് വന്നു, പിന്നെ സായി കൃഷ്ണയായി, ഇപ്പൊ കണ്ണനായി എന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നത്.
അപ്പം പുള്ളി പുള്ളി ആഗ്രഹിച്ചൊരു മാറ്റമാണെങ്കിൽ മാറിക്കോട്ടെ അല്ലേ.
എസ് കെ ആയി.
പുള്ളി പറഞ്ഞു പുള്ളിക്ക് പഴയ സായി കൃഷ്ണ ആവണം എന്ന് പറഞ്ഞു, സീക്രട്ട് ഏജന്റ് ആവണ്ട, ഇനി അങ്ങനെ ആവണം എന്ന് പറഞ്ഞു.
അതെ, ആവണം.
Okay fine. അപ്പൊ ചേച്ചി വീഡിയോ, പുള്ളിക്കാരി വീഡിയോ ചെയ്തിട്ടാണ് ഇനിയിപ്പോ ഞങ്ങളുടെ ചാനലിൽ കുക്കിംഗ് വ്ളോഗൊക്കെ ആയിരിക്കും വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്, അതറിയില്ല, അതൊക്കെ നമുക്ക് പുറത്തിറങ്ങി കാണാം.
നല്ല നല്ല മാറ്റം, നല്ല കാര്യം, നല്ല മാറ്റം, നല്ലയാ ആള്.
അതെ, മാറ്റങ്ങൾ നല്ലതാണ്.
ആ
എല്ലാ ഇപ്പം ഈ ഒരു ഷോ ഉണ്ട്, എല്ലാവർക്കും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് ഇപ്പം കുറേ ആൾക്കാരുടെ പാരൻസ് പിന്നെ അവരുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാതെ പക്ഷേ ഷോയിൽ വന്നതിന് ശേഷം മക്കൾ സ്നേഹം കൂടിയ ആൾക്കാരുണ്ട്.
മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതെ, ഉണ്ട്.
അതായത് അത്രയും നാൾ മകനായിരുന്നത് ആവാതെ ഈ ഷോയിൽ വന്ന് പോപ്പുലർ ആയി കഴിയുമ്പോഴത്തേക്കും എനിക്ക് എനിക്കിൻ്റെ മകനെ വേണം മകളെ വേണം എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരും ഉണ്ട്.
നോറയുടെ വാപ്പയൊക്കെ.
സോ അങ്ങനെ കുറേ പേർക്ക് ഗുണമുണ്ട്, കുറേ പേർക്ക് അങ്ങനെയുണ്ട്.
അതെ,
അതാണ് ഇതാണ് ബേസിക്കലി ഇത്. പിന്നെ ഇന്ന് നമ്മൾ ആരെ വിട്ടുപോയത്?
അഭിഷേക്
അഭിഷേക്. അഭിഷേക് വന്ന പോലെയല്ല ഇപ്പോൾ ഫയറാണ്, തീയായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്.
തീയായിട്ട് നിൽക്കുവാണ്.
കാരണം ഫിനാലെ വീക്കിൽ പതിനാറ് എത്രടാ പതിനാറ് പതിമൂന്ന് പോയിന്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ആണ്.
അത് സംഭവം.
നല്ല പ്ലെയറാണ്. നമുക്ക്
അതായത് വന്ന ദിവസം തന്നെ എല്ലാവരും മാറ്റി കരിവാരി തേച്ചിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയ ആൾക്കാരും അകത്തുള്ള ആൾക്കാരും അഭിഷേകിനെ കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്.
അതെ, കരിയർ തേച്ചിട്ട് ഇപ്പൊ തീയായിട്ട് നിൽക്കുന്നു. അത് നല്ല നല്ല മാറ്റ, നല്ല സം
അഭിഷേക് പിന്നെ മറ്റേ ഇമോഷണൽ ഡ്രാമയുടെ ആളല്ല.
അല്ല പറയാം.
അഭിഷേക് ഉള്ളതുള്ളത് മുഖത്ത് നോക്കി പറയും. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ മറ്റേ ഗസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ റിപ്ലൈ പിറ്റേ ദിവസം കൊടുത്തായിരുന്നു പുള്ളി. അപ്പോൾ അങ്ങനത്തെ ഒരു ഫയർ മനുഷ്യനാണ്, കുഴപ്പമില്ല.
നല്ല നല്ല പ്ലെയറാ,
അധികം വെറുപ്പിയില്ലാത്ത. പിന്നെ മറ്റേ ഈ ഗ്രൂപ്പ് കളിയിലോട്ട് പോയില്ലെങ്കിൽ കൊള്ളാം.
കൊള്ളാം. ഈ സിജോ സായിയുടെ കൂട്ടത്തിൽ കയറി അങ്ങനെ ഉടായിപ്പൊന്നും കാണിച്ചില്ല.
പിന്നെ അതെ അങ്ങനെ. പിന്നെ നമ്മുടെ കാട്ടുതീ, അയ്യോ കാട്ടുതീ അണ്ണനെ കുറിച്ച് പറഞ്ഞതേ ഇല്ല.
സിജോണ്ണൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്, പൂങ്കാവ്.
ഞങ്ങളുടെ നാട്ടിൽ നമ്മുടെ വെരി നിയർ പൂങ്കാവാണ്.
അതെ അതെ,
പുള്ളിക്കാരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നപ്പം ഫയർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പുള്ളി വലിയ ഫയർ കത്തിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ഹെൽത്ത് ഇഷ്യൂ കൊണ്ടിട്ട് തന്നെയാണ്, ആ ഒരു ഇൻസിഡന്റ് കൊണ്ട് തന്നെ ആയിരിക്കും മേ ബി വരാൻ ഉണ്ടാ.
മനസ്സിലായില്ലേ? അതെ, പുള്ളിയുടെ ഉള്ളിൽ ഫയർ ഉണ്ടാവും, പക്ഷെ അത് പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്.
പക്ഷെ അത് പുറത്തേക്ക് കാണിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ അത് നടക്കാത്ത പോലെ. അതായത് മറ്റേ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്താ പക്ഷെ ഒന്നും ഒന്നും അങ്ങോട്ട് ഒക്കുന്നില്ലാത്ത പോലെ. പിന്നെ ഈ ഈ വീക്ക് കാണിച്ചതും കൂടെ ആയപ്പോൾ ആൾക്കാർക്ക് മതിയും കൊതിയും തീർന്ന്.
മതിയായി.
മറ്റേ നന്ദനയോടുള്ള ആ ഫേവറിസം ആ ഗ്രൂപ്പിസം ഒക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി.
ഉം കണ്ടപ്പോ ഗ്രൂപ്പീസൊക്കെ ആവാം.
അതെ അതെ അതെ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, സിജോയ്ക്ക് ഒരു വലിയ മറ്റേ റോക്കിയുടെ കയ്യിൽ നിന്നൊരു ഇടി കിട്ടി, ഭയങ്കര സീനായിട്ടൊക്കെ ഇരിക്കുക പുള്ളിക്ക്.
അതെ, സീനായിട്ടിരിക്കുക.
അത് പിന്നെ പുള്ളിക്ക് ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും സ്റ്റിൽ പുള്ളി അത് അനുഭവിക്കുന്നുണ്ട്.
എന്നിട്ടും ഇങ്ങനെ പ്ലേ ചെയ്യുന്നു.
അപ്പോൾ ചിലർ പറഞ്ഞു ക്ഷമിച്ചു കൊടുത്തത് ഗെയിമാണ് അങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല, അതൊക്കെ അവരുടെ പേഴ്സണലാണെന്ന്. എന്തായാലും സിജോയെ പറ്റി അങ്ങനെ പറയാനായിട്ട് എനിക്ക് വലുതായിട്ടൊന്നുമില്ല.
ഇനി ആരെങ്കിലും?
കാട്ടുതീയില്ല, ഇനി കത്തുമോ നോക്കാം നമുക്ക്.
ആ അതെ, സമയമുണ്ട്.
യാ പിന്നെ പിന്നെ ആരാണ്? അർജുൻ.
അർജുൻ ശ്രീതു പറഞ്ഞു, ജിൻഡോ ജാസ്മിൻ പറഞ്ഞു, സായി പറഞ്ഞു, ഇനിയിപ്പോ നോറ എല്ലാരും പറഞ്ഞു.
അർജുൻ കോംബോ. ആ അത് നമ്മൾ കോംബോ ആയിട്ട് പറയേണ്ട കാര്യമേ ഉള്ളൂ അതൊന്നും എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല. സായി, നോറോ എല്ലാവരെയും പറഞ്ഞു.
ഋഷി,
ഋഷി ഷോ മുങ്ങിപ്പോയി.
ഋഷി എനിക്കൊരു ഇഷ്ടമാണ് ഋഷീനെ.
ഋഷി
ഉം, ഞാൻ ഉപ്പുമുളകിന്റെ ഫാനായിരുന്നു. അപ്പൊ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഋഷീനെ. നേരിട്ട് കണ്ടിട്ടൊക്കെയുണ്ട്.
ഋഷി എനിക്ക് റംസാനൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. റംസാൻ ഉണ്ടായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ആള് അങ്ങനെ ആണ്, ആളങ്ങനെയാണ്. ആൾ ഇത്തിരി പൊട്ടിത്തെറി എന്തെങ്കിലും ആൾ ആളുടെ ഒരു സംഭവമുണ്ട്. ആളിങ്ങനെ കണ്ടുവച്ചേക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അത് അല്ലാന്ന് അറിയുമ്പോഴാണ് ഈ പൊട്ടിത്തെറി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ പിന്നെ ആ ഈ പൊട്ടിത്തെറി ആ അത് തന്നെ.
പിന്നെ എനിക്ക് ഇത്തിരി എടുത്തിയാട്ടമുള്ള ഒരാളെ പോലെ തോന്നി ഋഷി. ഇച്ചിരി എടുത്തിയാട്ടം എടുത്തിയാട്ടമുണ്ട്, ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ് പുള്ളി.
ഉം പക്ഷെ ആള് ജെന്യൂനായിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ല.
ആള്. ആ
പൊട്ടിത്തെറിക്കുന്ന എപ്പോ എങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ആ പൊട്ടിത്തെറിയാണ് മൊത്തത്തിൽ.
ഇപ്പൊ പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഉള്ള പരദൂഷണം പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ കുറച്ച് മറ്റേ അൻസിബ പോയതിനു ശേഷം ശരിക്കും അൻസിബ നല്ലൊരു പ്ലെയർ ആയിരുന്നു കേട്ടോ.
അൻസിബ പോയതിനു ശേഷം.
പക്ഷെ പുള്ളിക്കാരി ഈ മാറിയിരുന്ന് പറയുന്നത് അവരുടെ മുഖത്തേക്ക് പറയുമായിരുന്നെങ്കിൽ എനിക്കൊന്നും പുള്ളിക്കാരി ഇപ്പോഴും അവിടെ നിൽക്കേണ്ട ആളാണ് ഉറപ്പായിട്ടും.
അതെ അതെ, നിന്നായിരുന്നു. കട്ടിലിനെ പ്രണയിച്ചവൾ
പിന്നെ ബാക്കി പോയവരെ കുറിച്ചൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. എന്ന് വെച്ചാൽ അവരെല്ലാവരും പോയി പ്രേക്ഷക വിധി പ്രകാരം പോയ ആൾക്കാരാണ്.
പോയവരാ.
പിന്നെ അവരെ അവരെ ഇതാക്കുന്ന ഗബ്രിയുടെ കാര്യം കുറച്ചുകൂടെ മുന്നേ വരെ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ എടുത്ത് കളയുന്നവരെ ഗബ്രിയുടെ കാര്യം സ്റ്റിൽ ആ ഹൗസിലൊരു ചർച്ച ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
ഇപ്പം അതും ഇല്ല, അതുമൊക്കെ അങ്ങ് ഒലിച്ചു പോയി.
അല്ല, ജാഫ്രിക്ക വന്ന് എല്ലാം പൊളിച്ച്.
അപ്പം യെസ്, ജാഫറിക്ക വന്ന് പൊളിച്ചു. അപ്പം പോയവരെ പറ്റി പറഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസ് നന്നായിട്ട് കളിക്കട്ടെ. ആരൊക്കെയാണ് ടോപ്പ് ഫൈവ്?
അതെ,
എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്താണെന്ന് വെച്ചാൽ അഭിഷേക്, ജിൻഡോ, ജാസ്മിൻ,
ജിൻഡോ, ജാസ്മിൻ, പിന്നെ സിജോ
അർജുൻ ഉണ്ടാവും, സിജോ ആണോ ആ, സായി ആണോ, ആ, അതെനിക്കൊരു കൺഫ്യൂഷന്.
അർജുൻ സായി മേ ബി ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. സായി നോറ ചാൻസ് ഉണ്ട്.
ചാൻസ് സായി നോറയൊക്കെ ഔട്ടാവാൻ ചാൻസ് ഉണ്ട് എന്നൊരു തോന്നല്. ഇപ്പൊ ഋഷി ആയിരിക്കുമോ സിജോ ആയിരിക്കുമോ എന്നൊരു കൺഫ്യൂഷൻ, ആരായിരിക്കും എന്നൊരു.
ഉം. നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ ടോപ്പ് ഫൈവ് പ്രഡിക്റ്റ് ചെയ്യാൻ ആവണം എന്നില്ല.
പ്രഡിക്റ്റ് ചെയ്യാം, പക്ഷെ അത് ശരിയാവണമെന്നില്ല.
എന്തായാലും ജിൻഡോ, ജാസ്മിൻ, അഭിഷേക് ഉറപ്പാണ്, അത് ഉറപ്പാണല്ലോ.
ജിൻഡോ ജാസ്മിൻ ഷുവർ ആണ്, ഷുവറാ. പിന്നെ അർജുൻ ശ്രീതു കോംബോ ചാൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പം ശ്രീതുവിനെക്കാട്ടി ഋഷി കയറാനോ അല്ലെങ്കിൽ സിജോ കയറാനോ ഒക്കെ ചാൻസ് ഉണ്ടാവും.
അതെ,
മാറ്റിപ്പിടിക്കാന്നല്ലേ, ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലേ വീക്ക് ചിലപ്പോൾ ഈ രണ്ട് വീക്ക് കൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ സംഭവിക്കാം.
ആയിരിക്കത്തില്ല. അതെ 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 ഏറ്റവും താഴെ നിൽക്കുന്നവരായിരിക്കും ചിലപ്പോൾ ഏറ്റവും മേളിൽ വരുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
എന്തായാലും നല്ലൊരു എൻഡിങ് ഷോയ്ക്ക് ഉണ്ടാവട്ടെ.
അതെ,
ഉം, പുറത്ത് എനിക്കൊന്ന് എല്ലാവർക്കൊക്കെ വ്യക്തിവൈരാഗ്യമൊക്കെ ഉണ്ട്. പുറത്ത് പോയവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ റസ്മിനൊക്കെ ജിൻഡോടൊക്കെ വിരോധമുണ്ട് അവരുടെ മറ്റേ ആ ഏരിയനെ പറ്റി പറഞ്ഞത്.
ഉണ്ടാവും. പക്ഷെ പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോ എല്ലാരും ഇറങ്ങി കഴിയുമ്പോ സെറ്റാവും.
പക്ഷെ ആ, പുറത്ത് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ കിടന്നിങ്ങനെ റിവ്യൂ ചെയ്യും, പറയും, ഇതിനെ പറ്റിയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യും.
അതെ, പക്ഷെ എല്ലാരും ഇറങ്ങി കഴിയുമ്പത്തേനും നല്ല അതെ ആവുമായിരിക്കും.
പക്ഷെ അവർ പുറത്ത് പോയി കഴിയുമ്പോൾ എല്ലാവരും സെറ്റ് ആവേണ്ടതാണ്. ഉം. അതെ അതെ ആവും. പിന്നെ കഴിഞ്ഞ സീസണുള്ളവരിപ്പോൾ പുറത്ത് കിടന്ന് ഇടിയാണ്. മറ്റേ ശോഭ ശോഭ ചേച്ചിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അവര് പിന്നെ അകത്ത് പിടിയായിരുന്നു.
അതെ അതെ ശോഭ ചേച്ചീനെ പിന്നെ ആർക്കും ഇപ്പോഴും ഇഷ്ടമല്ല, അപ്പോഴും ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവർ പുറത്ത് നിന്ന് ഇടിക്കട്ടെ. എന്തായാലും ട- മറ്റേ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ.
അതെ, പോട്ടെ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കാത്തിരുന്ന് ഫിനാലെ വീക്ക് കാണാം അല്ലേ?
യാ, അപ്പോൾ ബിഗ് ബോസ് കാണുന്നവരും ബിഗ് ബോസിനെ
അപ്പം ജെനുവിൻ ആയിട്ടുള്ള ഒരാളെ, നിങ്ങൾക്ക് ജെനുവിൻ എന്ന് തോന്നുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ കമൻറ്റ് ചെയ്യുക.
ഇതാണ് ഞങ്ങളുടെ ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞങ്ങളുടെ അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മടക്ക മറക്കരുത്.
കമൻറ്റിൽ
നമ്മളിപ്പോൾ അവിടെ ഉള്ള കാര്യങ്ങൾ കുറച്ചെടുത്ത് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യമുള്ളൂ.
പറഞ്ഞു ഉള്ളൂ.
ഞാൻ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനെ പറ്റി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം.
നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത് നമ്മൾ അതെ അതെ
ഞങ്ങൾ ആദ്യം ഒരു സ്പൂഫ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റേ സ്പൂഫൊക്കെ ചെയ്യണമെങ്കിൽ ജാൻമണി, ആ, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്തിട്ടുള്ള ഒരാളാണ്, ആ സാധനമൊക്കെ പറയാൻ ഞാൻ ചിന്തിച്ചിട്ടാ അങ്ങനത്തെ കുറേ സാധനങ്ങൾ ചെയ്യാമെന്നൊക്കെയാണ് വിചാരിച്ചത്.
യാ യാ ചിന്തിച്ചിട്ടാ ചെയ്യാന്ന് വിചാരിച്ച് പിന്നെ അതിനെ കുറിച്ച് കൊണ്ട് അതിനെക്കാട്ടിലും എന്തുകൊണ്ടും ബെറ്റർ ഇങ്ങനെ സംസാരിക്കുന്നതാണ്.
പക്ഷെ നമ്മുടെ ഒരു നിലപാട്, നമ്മളിതിനെക്കുറിച്ചുള്ള നിലപാട് എന്തായിരിക്കും?
അപ്പൊ നമുക്ക് കുറച്ചും കൂടെ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് പിന്നെയും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റും.
പക്ഷെ എന്തൊക്കെ ഒരു ഹേറ്റ് വന്നെന്ന് പറഞ്ഞാൽ ഈ ഈ ഷോയിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്.
പേരുണ്ട്.
ബിഗ് ബോസിലൊന്ന് പോകണം, ലൈക്ക് ഒന്ന് പോപ്പുലർ ആവണം. ഇപ്പം ഈ രണ്ട് വർഷം കൊണ്ടാണെങ്കിൽ കോമണർ എന്ന് പറയുന്ന ഒരു സംഭവം അവർ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, കൊണ്ടുവന്നത് അത് ഏറ്റവും നല്ല കാര്യമാണ്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. എല്ലാവരും പുറത്തിരുന്ന് കുറ്റം പറയും, ഒളിച്ചിരുന്ന് കാണും. ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്.
കാണുകയും ചെയ്യും. നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ ബിഗ് ബോസ് ലൈവൊക്കെ ഇരുന്ന് കാണുമ്പോഴത്തേക്കിനും എന്തുവാ നീ കാണുന്നോ, അയ്യോ നാണമില്ലേ എന്നൊക്കെ ചോദിക്കും.
നമ്മളെ കളിയാക്കിയിട്ട് വേറെ പണിയൊന്നും ഇല്ലേ ലൈവ്
എന്നിട്ട് അപ്പുറത്ത് പോയിരുന്നുണ്ട് സെയിം ആണ് കാണും.
കാണുന്ന ആൾക്കാരുണ്ട്. സോ ഇതൊക്കെ തന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എന്നിട്ട് പറയും നമ്മുടെ അടുത്ത് വന്ന കഥയൊക്കെ ചോദിക്കും.
പിന്നെ വലിയ മറ്റേ മാസ് കാണിക്കാൻ വേണ്ടി "ഉയ്യോ, ഇതൊന്നും ഞാൻ കാണത്തില്ല, ഇതൊക്കെ വേറെ മറ്റേ കൾച്ചറൽ കൾച്ചറൽ ഷോ അല്ലേ ഇതൊക്കെ.
അയ്യോ കാണത്തില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഷോ എന്നൊക്കെ പറയും, ചീപ്പ് ഷോ എന്നൊക്കെ പറയും.
സോ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. യെസ്, അപ്പം
നമ്മളറിഞ്ഞിരിക്കും, നമ്മൾ ഭയങ്കര ഫാനാവാനോ അതിനും ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും കാണിക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല.
കാണിക്കുന്നതെന്ന് ഉറപ്പാണ്.
ഇതൊക്കെ കണ്ടിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാ.
എല്ലാവരും പറയും ഞാൻ എൻ്റെ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്, ഇതിൻ്റെ അകത്ത് റിയൽ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലും അവരവരുടെ ഇത് കാണിക്കുമ്പോൾ ജാസ്മിൻ്റെ ഹൈജീനെ പറ്റി ഭയങ്കര ചർച്ചയുണ്ട്.
അതെ,
നഖം, പിന്നെ കാലിൻ്റെ നഖം എടുത്ത് കടിക്കുക ഇങ്ങനത്തെ. അപ്പൊ ദിയാസന കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അത് കാണിക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ ജിൻഡോ കാണിച്ചതിനെ അവര് തെറ്റായിട്ട് പറഞ്ഞിട്ട് ജാസ്മിൻ കാണിച്ചത് തെറ്റാണ്, അത് അവർ ടെലികാസ്റ്റും ചെയ്യാൻ പാടില്ലായിരുന്നു.
തെറ്റായിട്ട് പറഞ്ഞു.
പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് പറയാം. ഒരു തവണ കാണിക്കുന്ന ചിലപ്പോൾ ടെലികാസ്റ്റ് ചെയ്താൽ ഇരുന്നിട്ടുണ്ടായിരിക്കും, ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ടെലികാസ്റ്റ് ചെയ്യും, അതിൽ തെറ്റൊന്നുമില്ല.
ടെലികാസ്റ്റ്.
അപ്പൊ പിന്നെ നമ്മൾ കാണിക്കുന്ന ഇതിപ്പോൾ ലോകമെമ്പാടും കാണുന്നൊരു ഷോയാണ്.
അതെ,
അപ്പൊ ഇതിനെപ്പറ്റി പറയാനും നമ്മൾ പ്രേക്ഷകരെന്ന നിലയിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന നിലയിൽ നമുക്കിതിനെപ്പറ്റി അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ഇതൊക്കെ എടുത്തിങ്ങനെ റോസ്റ്റ് ചെയ്യുകയും റിവ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്.
ചെയ് ചെയ്യുന്നത്
അതുപോലെ നമ്മൾ നമ്മുടെ ഒരു നിലപാട് ഇതിൻ്റെ അകത്ത് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോയി, വെറുപ്പിച്ചെന്ന് തോന്നുവാണെങ്കിൽ really really sorry.
മാത്രമുള്ളൂ. തോന്നുവാണെങ്കിൽ sorry.
So video ഇഷ്ടപ്പെടുകയാണെങ്കിൽ share, subscribe.
Like, share, subscribe.
Bye.
Bye.